1 കോടി 25 ലക്ഷം രൂപ ഫണ്ട് വകയിരുത്തിയാണ് പടത്തിലാൽ കുപ്പൂത്ത് റോഡ് നിർമ്മിക്കുന്നത്. എന്നാൽ പൂർണ്ണമായും അശാസ്ത്രീയമായാണ് റോഡിന്റെ നിർമ്മാണം പുരോഗമിക്കുന്നതെന്നാണ് തദ്ദേശ ജനപ്രതിനിധികളുടെ പരാതി. 1 കിലോമീറ്റർ ദൂരം പോലും റോഡ് നിർമ്മിക്കുന്നില്ല. ഡ്രൈനേജുകളും കൾവേർട്ടുകളും ഉൾപ്പെടുത്തിയിട്ടില്ല. തുടിക്കൽ ലിഫ്റ്റ് ഇറിഗേഷൻ കനാലിൽ നിന്നുള്ള വെള്ളം ഒഴുകിയിരുന്ന സബ് കനാലുകളും നിലംപതികളും പൂർണ്ണമായും ഇല്ലാതാകും എന്ന വിമർശനങ്ങൾ ജനപ്രതിനിധികൾ ചൂണ്ടിക്കാട്ടുന്നു. കനാൽ വെള്ളം റോഡിന്റെ മറുഭാഗത്തേക്ക് കൊണ്ടുപോകാൻ കഴിയാതെ വേനലിൽ 100-ൽ പരം കുടുംബങ്ങളുടെ കുടിവെള്ള പ്രശ്നം രൂക്ഷമാകുമെന്നും കനാൽ വെള്ളവും മഴവെള്ളവും കുത്തിയൊലിച്ച് റോഡ് തകരുമെന്നും വെള്ളം ഒഴുകിപ്പോകാൻ സംവിധാനം ഒട്ടുമില്ലാതെയാണ് പണികൾ പുരോഗമിക്കുന്നതെന്ന ആശങ്കയും ജനപ്രതിനിധികൾ പങ്കുവയ്ക്കുന്നു.
സാധാരണ രീതിയിൽ ഒരു BM&BC road ചെയ്യുമ്പോൾ ഉണ്ടാവേണ്ട യാതൊരു തരത്തിലുള്ള പ്രവർത്തനങ്ങളും ഈ റോഡുമായി ബന്ധപ്പെട്ട് നടക്കുന്നില്ല. ഇതുവരെ മനസ്സിലാക്കിയിടത്തോളം ഒരു സാധാരണ രീതിക്കുള്ള ടാറിംഗ് ആണ് നമുക്ക് കാണാൻ വേണ്ടി കഴിയുന്നത്. രണ്ട് സൈഡുകളിൽ ഈ ഡ്രൈനേജ് ഉൾപ്പെടെയുള്ള സംവിധാനങ്ങളൊന്നും തന്നെ ഇല്ല. റോഡ് അല്പം ഉയർത്തി അത് BM&BC ചെയ്ത് പോകുന്നു എന്ന നിലക്കാണ് മനസ്സിലാക്കുന്നത്. ഇത് ഈ പ്രദേശത്തെ ജനങ്ങളിൽ വലിയ ആശങ്ക ഉണ്ടാക്കുന്നുണ്ട്. ഒന്നാമത്തെ കാര്യം, ഇവിടെ തുടിക്കൽ ലിഫ്റ്റ് ഇറിഗേഷൻ പദ്ധതി പ്രവർത്തിക്കുന്നുണ്ട്. അതിന്റെ സബ് കനാലുകൾ കടന്നു പോകുന്ന വഴികൾ ഈ റോഡിൽ നേരത്തെ ഉണ്ട്. അപ്പൊ അത് നിലമ്പതികൾ ഉണ്ടാക്കിയിട്ടാണ് നേരത്തെ വെള്ളം പോകാനുള്ള സംവിധാനം ഉണ്ടാക്കിയിരുന്നത്. ഇപ്പൊ ആ നിലമ്പതികൾ പൂർണ്ണമായും ഇല്ലാതാക്കുകയും അവിടങ്ങളിൽ റോഡ് ഉയർത്തുകയും ചെയ്തു വെച്ചിരിക്കുകയാണ്. എന്നാൽ ആ റോഡ് ഉയർത്തുന്ന ഭാഗത്ത് വെള്ളം കടന്നു പോകാനുള്ള കനാലോ അല്ലെങ്കിൽ കൾവർട്ടോ ഒന്നും തന്നെ ചെയ്തിട്ടില്ല. അപ്പൊ സ്വാഭാവികമായും ഈ കനാലിലെ വെള്ളമോ അല്ലെങ്കിൽ മഴക്കാലം വരുമ്പോൾ മഴയിലെ മഴവെള്ളമോ വന്നിട്ട് റോഡ് തട്ടി നിൽക്കുന്ന, പ്രത്യേകിച്ച് കുത്തിയൊലിച്ച് വരുന്ന വെള്ളം റോഡ് കൂടി നഷ്ടപ്പെടുത്തുന്ന രൂപത്തിൽ വരാനുള്ള ഒരു സാധ്യത ഉണ്ട്. രണ്ടാമത്തെ കാര്യം, ആ വെള്ളം കടന്നു പോകാനുള്ള വഴി തടസ്സപ്പെടുത്തുമ്പോൾ ഇതിന്റെ ഈ പടിഞ്ഞാറ് പ്രദേശത്ത് വരുന്ന 100-ൽ പരം കുടുംബങ്ങളുണ്ട്. ആ കുടുംബങ്ങൾക്ക് കുടിവെള്ളം കിട്ടാതെ പോകുന്ന സാഹചര്യമുണ്ട്. ഇവിടെയുള്ള ആളുകൾ കൂടുതലും വേനൽക്കാലങ്ങളിൽ ഈ കനാലിനെ ആശ്രയിച്ച് കുടിവെള്ളത്തെ ആശ്രയിക്കുന്ന ആളുകളാണ്. അപ്പൊ അതുകൊണ്ട് അവരുടെ കുടിവെള്ളം പോലും മുടങ്ങിപ്പോകുന്ന സാഹചര്യവും ഭാവിയിൽ ഉണ്ടാകാൻ വേണ്ടി പോകുന്നുണ്ട്.
തെരഞ്ഞെടുപ്പ് ലക്ഷ്യം വെച്ച് വേണ്ടത്ര ആസൂത്രണം ഒന്നുമില്ലാതെയാണ് എംഎൽഎയും ഉദ്യോഗസ്ഥരും മുൻ പഞ്ചായത്ത് ഭരണസമിതിയും ഇത്തരം ഒരു പ്രവൃത്തിയുമായി മുന്നോട്ട് വന്നിരിക്കുന്നതെന്നും BM&BC വർക്കുകൾ ചെയ്ത് ഒരു മുൻ പരിചയവുമില്ലാത്ത കോൺട്രാക്ടറെ കൊണ്ട് നിർബന്ധപൂർവ്വം വർക്ക് ഏറ്റെടുപ്പിച്ചതിലും വലിയ പ്രതിഷേധമുണ്ടെന്നും ജനപ്രതിനിധികൾ അറിയിച്ചു. ജനങ്ങളുടെ നികുതി പണത്തിൽ നിന്ന് കോടികൾ ചിലവഴിക്കുമ്പോൾ അത് നാടിനുപകരിക്കുന്ന വിധമായിരിക്കണം എന്ന ന്യായം ഉൾക്കൊള്ളാൻ ബന്ധപ്പെട്ട അധികാരികൾ തയ്യാറാവണമെന്നും പടത്തിലാൽ കുപ്പൂത്ത് റോഡ് കടന്നുപോകുന്ന പ്രദേശങ്ങളിൽ നിന്ന് തിരഞ്ഞെടുക്കപ്പെട്ട തദ്ദേശ ജനപ്രതിനിധികളായ ജില്ലാ പഞ്ചായത്ത് അംഗം ഇസ്മായിൽ വിളയൂർ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം വി എം മുസ്തഫ, വിളയൂർ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് മുബഷിറ സാബിർ, ഒന്നാം വാർഡ് മെമ്പർ റാഫി ടി പി, രണ്ടാം വാർഡ് മെമ്പർ എസ് പി റിയാസ്, 12-ാം ward member T Nasar master എന്നിവർ ആവശ്യപ്പെട്ടു.
കൊപ്പത്തിന് പൊൻതിളക്കമേകി 2 പതിറ്റാണ്ടിന്റെ പാരമ്പര്യവുമായി ഗ്രാൻഡ് അക്ഷര ഗോൾഡൻ ഡയമണ്ട്സ്. പഴയ സ്വർണ്ണാഭരണങ്ങൾ വിലയിലോ തൂക്കത്തിലോ മാറ്റമില്ലാതെ പുതിയ ഡിസൈനുകളിലുള്ള ആഭരണങ്ങളാക്കി മാറ്റിയെടുക്കാനിതാ Grand Akshara Golden Diamonds 100% exchange offer. സ്വർണ്ണാഭരണങ്ങളുടെ പണിക്കൂലിയിൽ 50% വരെ ഡിസ്കൗണ്ട്. വിവാഹ പാർട്ടികൾക്ക് പ്രത്യേക സ്കീമുകൾ. കൂടാതെ എല്ലാ പർച്ചേസിനും ഉറപ്പായ സമ്മാനങ്ങൾ. നല്ല നിമിഷങ്ങൾ അവിസ്മരണീയമാക്കാൻ ഇന്ന് തന്നെ ഷോറൂം സന്ദർശിക്കൂ. Grand Akshara Golden Diamonds, Pattambi Road, Koppam.